എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് mambazham ത്തിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് നേരെ ബാലന്റെ ഗോമതിയുടെ ഇന്നത്തെ നല്ലൊരു വിശേഷം കണ്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് ഗോമതിയും ആര്യനും മീനാക്ഷിയും കൂടെ ഹോട്ടലിലേക്ക് കയറി ചെല്ലുവാണ്. അപ്പം റൂം അവിടെയാണ് നേരത്തെ ബുക്ക് ചെയ്തിരിക്കുന്നത്. അങ്ങനെ ആര്യൻ എന്ത് ചെയ്യുവാണ്, റിസപ്ഷനിൽ ആ ഫോമൊക്കെ ഫില്ല് ചെയ്ത് കൊടുക്കുവാണ്. ഈ സമയത്ത് ശരണും ജാനകിയും കാവ്യയും കൂടെ അങ്ങോട്ട് കയറി വന്നേ. അപ്പം മുമ്പ് ആര്യനെ അവരുമായിട്ടാണ് വഴക്കുണ്ടാക്കിയത്. അങ്ങനെ അവർ കയറി വന്ന് കണ്ടപ്പോ ഗോമതി അവരെ കണ്ട് ചിരിച്ചു കാണിക്കുകയാണ്. പെട്ടെന്ന് ജാനകി അങ്ങോട്ട് വരുവാണ്. അപ്പം ജാനകി പരസ്പരം പരിചയപ്പെടുവാണ്. അല്ല മുമ്പേ ആണെങ്കിൽ പേരൊന്നും ചോദിക്കാൻ പറ്റിയില്ല, നിങ്ങൾ ഇവിടെ തന്നെ റൂം എടുത്തിരിക്കുന്നത് അല്ല എന്ന് ചോദിക്കുകയാണ്. ഗോമതി പറഞ്ഞു അതെ ഞങ്ങൾ നേരത്തെ ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു പറയാം. എന്താ പേരെന്ന് ചോദിക്കുകയാണ്. ജാനകി എന്ന് പറയാണ്. ഇതെന്റെ മകന്, ഇത് അവന്റെ ഭാര്യ എന്ന് പറയും. അല്ല എന്ത് ചെയ്യുവാ, ദേ അവനൊരു ഫിലിം ഡയറക്ടറൊക്കെ ആണെന്ന് പറയാണ്. ഞങ്ങള് എല്ലാം മാസം ഒരു മൂന്ന് മാസം കൂടുമ്പോ ഇവിടെ വരും, ഒരു മൂന്നാലഞ്ച് ദിവസം ഭജന ഇരുന്നിട്ടാ പോണേന്ന് പറയാണ്. അങ്ങനെ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും പരിചയപ്പെടുകയാണ്. പിന്നീട് ഗോമതി പറഞ്ഞു ഇതെന്റെ മരുമകളാണ് മീനാക്ഷി, മകന്റെ ഭാര്യ എന്ന് പറയും. അതെന്റെ മകന് ആര്യനെന്ന് പറയാണ്. ശരി, കുറച്ചു ദിവസം ഇവിടെ ഞങ്ങൾ ഉണ്ടാവുമെന്ന് പറയാണ്. ഭജന ഇരിക്കാൻ വേണ്ടി വന്നാന്ന് പറയാ. ഈ സമയത്ത് മീനാക്ഷി പറഞ്ഞു അതെ നമുക്കത് പിന്നെ കാണാം കേട്ടോ എന്ന് പറയാം. ശരി, അടുത്തടുത്ത റൂമുകളായിരിക്കും, നമുക്ക് പിന്നെ കാണാന്ന് പറയാ. അങ്ങനെ അവരും അങ്ങോട്ട് പോവാണ്. പിന്നീട് മീനാക്ഷിയും ഗോമതിയും മുറിയെല്ലാം കൊണ്ടുവന്ന് കാണിക്കണം ആര്യൻ. അതെ എന്തേലും ആവശ്യമുണ്ടെങ്കിൽ തൊട്ടടുത്ത റൂമാ എന്റേത്, അറിയാലോ. ഈ സമയം ഗോമതി പറഞ്ഞു എന്തോ ഇവിടെ വന്നു കഴിഞ്ഞപ്പോ എനിക്ക് മനസ്സിനൊരു സമാധാനമൊക്കെ തോന്നണമെന്ന് പറയാ. അതെ ഇനി ഇപ്പൊ സമാധാനമൊക്കെ ഉണ്ടായിക്കോളൂ, അമ്മ ധൈര്യമായിട്ട് ഇരിക്കാൻ പറയാണ്. എടാ ആര്യ, പിന്നൊരു കാര്യം, ദേ അവിടെ വെച്ച് നമ്മൾ അവരെ കണ്ടായിരുന്നല്ലോ മുമ്പ് നീ പ്രശ്നം ഉണ്ടാക്കിയത്. അതെ ആ കൊച്ചിനെ കാണുവാണെങ്കിൽ നീ ഒന്ന് ചിരിച്ചു കാണിച്ചേക്കണമെന്ന് പറയാം. അതെന്തിനാ എടാ, എന്നാലും എത്രയൊക്കെയാന്ന് പറഞ്ഞാലും ആൾക്കാരല്ലേ, നമുക്കിവിടെ പരിചയമായിട്ട് ഇപ്പൊ അവരല്ലേ വന്നുള്ളൂ. ഒരു കാര്യം ചെയ്യ, ഇടയ്ക്ക് അവനെ ഒന്ന് കാണുമ്പോ ഒന്ന് ചിരിച്ചു കാണിക്കുക, പറ്റുമെങ്കിൽ ഒന്ന് സംസാരിക്കുക. നമ്മൾ എന്തിനാ മനസ്സിൽ വെറുതെ വിദ്വേഷമൊക്കെ വെച്ചോണ്ടിരിക്കണേ. ഈ സമയം ആരും പറഞ്ഞു എന്നെക്കൊണ്ട് അതിനൊന്നും പറ്റില്ല എന്ന് പറയാം. മീനാക്ഷി പറഞ്ഞു എന്താ ആര്യ ഇങ്ങനെയൊക്കെ, ഏഹ് നമ്മൾ വെറുതെ ഇങ്ങനെ എന്തിനാ ദേഷ്യം കാണിക്കണേന്ന് ചോദിക്കുക. പിന്നീട് ആര്യൻ അങ്ങോട്ട് പോവാണ്. ഈ സമയം ഗോമതി പറഞ്ഞു അവൻ കട്ട കലിപ്പിലാന്ന് തോന്നേ. ഏയ് അവന് കലിപ്പൊന്നും ഇല്ലെന്നേ, അവന്റെ കലിപ്പ് നമുക്കറിയാവുന്ന കാര്യമല്ലേ അമ്മേന്ന് പറയാണ്. പിന്നീട് ഗോമതി പറഞ്ഞു അതെ ഇനി ഇപ്പൊ എല്ലാം നിന്റെ ഇഷ്ടം പോലെ. അല്ല ഇന്ന് നമ്മൾ ഭജന ഇരിക്കാൻ പോകുന്നുണ്ടോ? ഇന്ന് ഭജന ഇരിക്കാനായിട്ട് പോണ്ട, കാരണം ഇന്നെല്ലാം ഒന്ന് ചുറ്റിയടിച്ച് കാണണം. ഇനി എന്റെ മരുമോള് പറയുന്ന പോലെ കാര്യങ്ങളല്ല എന്ന് പറയണേ. ഏ മരുമോൾ അതാരാ? അല്ല മോള് പറയുന്ന പോലെ എന്ന് പറയാ. പിന്നീട് ദേവമംഗല കാണിക്കണേ. അവിടെ ആകാശും ആനന്ദും കൂടെ ഇരിക്കുകയാണ്. ഈ സമയം അനുസരി വന്നിട്ട് പറഞ്ഞു ഏട്ടാ എനിക്ക് വിശക്കുന്നുണ്ട്, വിശന്നിട്ട് കണ്ണ് കാണാൻ പറ്റുന്നില്ലെന്ന് പറയാ. ഈ സമയം ആനന്ദ് പറഞ്ഞു അച്ഛനൊന്നും പറഞ്ഞില്ലല്ലോ, ഒന്നും ഫുഡൊന്നും ഇരിപ്പില്ല, അച്ഛനിനി എന്തേലും വാങ്ങിച്ചോണ്ട് വരുവോ? അനുസരി പറഞ്ഞു അച്ഛൻ ഫോൺ പോലും വിളിച്ചിട്ടില്ല, പിന്നെ അച്ഛൻ എന്ത് വാങ്ങിച്ചോണ്ട് വരാനാ? ദേ ധർമ്മമാമനാണെങ്കിൽ കല്യാണ വീട്ടിലാണ് താനും, ഇനിയിപ്പോ എന്ത് ചെയ്യുമെന്ന് ചോദിക്കുക.
ഒരു കാര്യം ചെയ്യാം, അച്ഛനെ ഒന്ന് വിളിച്ചു നോക്കിയാലോ? വേണ്ട, ഇനിയിപ്പൊ എന്തുണ്ടാക്കാനാ. അങ്ങനെ നിൽക്കണ സമയത്താണ് അങ്ങോട്ട് ധർമ്മനും ബാലനും കൂടെ വരുന്നേ. അപ്പൊ ബാലന്റെ കയ്യിൽ രണ്ട് കവറൊക്കെ ഉണ്ടായിരുന്നു. ദേ ഫുഡൊന്നും നിങ്ങൾ കഴിച്ചിട്ടില്ലോ അല്ലേന്ന് ചോദിക്കണം. ഇല്ല കഴിച്ചിട്ടില്ല. അതെ നിങ്ങൾക്കുള്ള മട്ടൻ ബിരിയാണി ഉണ്ടെന്ന് പറയാം. ഇത് കേട്ടതും ആകാശിന്റെ ആനന്ദിന്റെ കണ്ണൊക്കെ വീശിച്ച് മട്ടൻ ബിരിയാണി, അതെ അതെ ഒരു കാര്യം ചെയ്യാം, ഇരിക്കുക, എന്നാ മട്ടൻ ബിരിയാണി എടുത്തരാന്ന് പറയാ. പെട്ടെന്ന് അനുസരിച്ച് പറഞ്ഞു, ദേ അച്ഛൻ വന്നിരിക്കുക, ഞാൻ പ്ലേറ്റൊക്കെ എടുത്തോണ്ട് വരാം. വേണ്ടാന്നേ എന്നും പറഞ്ഞ് ബാലനകത്തേക്ക് കയറി പോവാ. പ്ലേറ്റൊക്കെ എടുത്തോണ്ട് വെച്ചു. ഇതെന്ത് പരിപാടി അച്ഛൻ കാണിക്കുന്നേ, ഞാൻ വിളമ്പിക്കോളാം അനുസരിച്ച് പറഞ്ഞു. വേണ്ട വേണ്ട, ഗോമതിയുള്ള സമയത്തെ ഗോമതിയല്ലേ എല്ലാം ചെയ്തു തരുന്നേ, നമ്മളെല്ലാം ഇങ്ങനെ ഇരിക്കത്തല്ലേ ഉള്ളൂ. ഇന്ന് ഗോമതിക്ക് പകരം ഞാന്, ദേ അമ്മയില്ലെങ്കിൽ പകരം അച്ഛനല്ലേ ഈ കാര്യങ്ങളൊക്കെ ചെയ്യണ്ടേന്ന് ചോദിക്കുക. പിന്നീട് ധർമ്മം പറഞ്ഞു, ദൈവമേ ഞാനീ കാണുന്ന സ്വപ്നമാണോ, എന്തൊക്കെ മാറ്റങ്ങളാ സംഭവിച്ചുകൊണ്ടിരിക്കുന്നേ. ധർമ്മം പറഞ്ഞൊരു കാര്യം ചെയ്യാം, ഞാൻ അങ്ങോട്ട് പോയേക്കോന്ന് പറഞ്ഞേ. എങ്ങോട്ട്? അല്ല അവിടെ കല്യാണം വീട്ടിൽ ഫുഡുണ്ട്, ദേ മര്യാദയ്ക്ക് ഇവിടുന്ന് കഴിച്ചിട്ട് പോയാ മതി. വേണ്ട ഞാനും കൂടെ കഴിക്കാൻ എന്നാ അളിയന്റെ ബഡ്ജറ്റ് മാറും. അതൊന്നും കുഴപ്പമില്ലടാ, നീ ഇവിടെ ഇരിക്കാൻ പറയാണ്. അങ്ങനെ ധർമ്മനും കൂടി ഇരുന്ന് ഇരിക്കുവാണ്. ബാലൻ അങ്ങനെ എല്ലാവർക്കും ഫുഡൊക്കെ വിളമ്പി കൊടുക്കുക. അങ്ങനെ ഫുഡെല്ലാം കഴിച്ചതിന് ശേഷം അനുസരി പ്ലേറ്റൊക്കെ എടുത്തോണ്ട് അടുക്കള വെക്കുവാണ്. എന്നിട്ട് കഴുകാൻ ആരംഭിച്ചു. ഈ സമയം ബാലൻ അങ്ങോട്ട് വന്നു. അല്ല മോളിത് എന്ത് ചെയ്യാ, മോൾ ഇങ്ങോട്ട് മാറിക്കേ, ഞാൻ കഴുകാന്ന് പറയണം. ആഹാ നല്ല കഥയായി, അച്ഛൻ കഴുകൊന്നും വേണ്ട, ഞാൻ കഴുകിക്കോളാന്ന് പറയണം. അതെന്താ മോളെ ഞാൻ കഴിയാലേ, ഞാൻ കഴിയാ ആകാശം ഒടിഞ്ഞു വീഴുമെന്ന് ചോദിക്കാം. ഓ ഇപ്പൊ എനിക്ക് മനസ്സിലായി, മീനാക്ഷി അടുത്ത് പറഞ്ഞ ഡയലോഗല്ലേ അച്ഛൻ തിരിച്ചു പറയുന്നേ. ഏയ് അങ്ങനെയൊന്നുമില്ല, ഗോമതി ഉണ്ടെങ്കിൽ ഗോമതി അല്ലേ ഈ കാര്യങ്ങളൊക്കെ ചെയ്യുന്നേ, അപ്പൊ ഗോമതി ഇല്ലാത്തോണ്ട് ആ സ്ഥാനത്ത് നിന്ന് ഞാൻ ഇതൊക്കെ ചെയ്യുന്നു അത്രമാത്രം എന്നും പറഞ്ഞ് ബാലൻ പ്ലേറ്റ് ഒക്കെ കഴുവാണ്. ഇതൊക്കെ കണ്ട് അത്ഭുതത്തോട് കൂടിയിട്ട് അനുശ്രീ ഇങ്ങനെ നോക്കി നിൽക്കുകയാണ്. പിന്നീട് കാണിക്കുന്നേ കൃഷ്ണമംഗലത്തെ മിത്ര, ആ കൃഷ്ണന്റെ ചെറിയ വിഗ്രഹം അത് മുത്തശ്ശി കൊടുത്താണ്. അതെടുത്ത് വെച്ച് പറയാ, എന്റെ കൃഷ്ണ എനിക്കറിയില്ല, എന്റെ മനസ്സിലുള്ള കാര്യം എനിക്കിനി ഒളിപ്പിച്ചു വെക്കാൻ പറ്റില്ല, ഞാനിത് അച്ഛനോടും എല്ലാവരോടും പറയാൻ പോവാ, അല്ലെങ്കിൽ ശരിയാകത്തില്ല. ഇനിയിപ്പം കല്യാണത്തിന് രണ്ടു ദിവസം മാത്രമേ ബാക്കിയുള്ളൂ, കാര്യങ്ങളൊക്കെ നേരിട്ട് പറഞ്ഞില്ലെങ്കിൽ ശരിയാവത്തില്ല, അതുകൊണ്ട് പറയാൻ തന്നെ തീരുമാനിച്ചു. അങ്ങനെ മിത്ര താഴേക്ക് ചെല്ലുക. ഈ സമയത്ത് കല്യാണ സാരിയൊക്കെ നോക്കിക്കൊണ്ട് രാജേശ്വരിയും നന്ദിതയും അലോകും അനന്തനും അവിടെ ഇരിക്കുന്നുണ്ടായിരുന്നു. ഈ സമയം മിത്രേനെ കണ്ടപ്പോഴും മോളെ ഇങ്ങോട്ട് വന്നേ, ഈ സാരിയൊക്കെ നോക്കിയേ, കുറെ എണ്ണം വന്നിട്ടുണ്ട്, ഇതിനകത്ത് ഇഷ്ടപ്പെട്ട ഏതാന്ന് വെച്ചാൽ സെലക്ട് ചെയ്തോ. ഇതേ കാഞ്ചീപുരത്തുനിന്ന് പ്രത്യേകം പറഞ്ഞ് ഡിസൈൻ ചെയ്യിച്ച് വരുത്തിയ സാരികളാ ഇതൊക്കെ, മോൾക്ക് ഇഷ്ടപ്പെട്ട ഏതാ സെലക്ട് ചെയ്യാൻ പറയാണ്. ഈ സമയം മിത്രയൊരു താല്പര്യം ഇല്ലാത്തെന്ന് നിൽക്കുക. മോളിതെന്താ ഇങ്ങനെ നിൽക്കണേ എന്നും പറഞ്ഞുകൊണ്ട് രാജേശ്വരി എന്ത് ചെയ്യുക, ഒരു സാരി എടുത്ത ദേഹത്തേക്ക് വെച്ച് കൊടുക്കുക. എങ്ങനെയുണ്ട് ഈ കളർ ഇഷ്ടപ്പെട്ടോ? നന്ദിത പറഞ്ഞ സൂപ്പർ ആയിട്ടുണ്ടെന്ന് പറയാണ്. ഈ സമയം അലോക് ഇതൊക്കെ രണ്ടു മൂന്നെണ്ണത്തിന് ഫോട്ടോ എടുക്കുക. ഉം അവൻ തുടങ്ങി, അവനിനി അവന്റെ പെണ്ണും പോളേനെ അയച്ചു കൊടുക്കും, അവൾക്ക് ഇഷ്ടപ്പെട്ട അവൻ ഇനിയിപ്പോ സെലക്ട് ചെയ്യുള്ളായിരിക്കും എന്ന് പറയാം. ഈ സമയം അലോക് പറഞ്ഞു അത് അങ്ങനെയല്ലേ വരുവുള്ളെന്ന് പറയാം. അങ്ങനെ ചിരിക്കുവാണ്. പക്ഷേ മിത്രയുടെ മുഖത്തൊരു സന്തോഷമില്ല. പെട്ടെന്ന് മിത്ര അനന്തനോട് പറഞ്ഞു, അതെ എനിക്കൊരു കാര്യം പറയാണ്ട് അച്ഛാന്ന് പറയാണ്. പെട്ടെന്ന് അനന്തനൊന്ന് ചുമയ്ക്കുവാണ്. ചുമച്ചിട്ട് ചുമ നിർത്താൻ പറ്റാത്ത പോലെ അങ്ങ് എഴുന്നേറ്റു.
ശ്വാസം കിട്ടാതെ പോലെ ഇങ്ങനെ ചങ്ക് തിരുമ തിരുമുവാണ്. എന്താ എന്താ എന്ത് പറ്റിയെന്ന് ചോദിച്ചാൽ എല്ലാവരും കൂടെ അടുത്ത് കൂടുവാണ്. എന്താണെന്നറിയത്തില്ല, ഈ ഏട്ടൻ രണ്ടു മൂന്ന് വട്ടം ഇങ്ങനെ ഉണ്ടായിട്ടുണ്ട്. ഈ സമയം മുത്തശ്ശി പറഞ്ഞു പെട്ടെന്ന് ഹോസ്പിറ്റലിൽ പോവാം. എടാ അലോകെ നീ വണ്ടി ഇറക്കാൻ പറയാണ്. വേണ്ട, അതിന്റെ കുഴപ്പമൊന്നുമില്ല, എനിക്കിപ്പൊ അത്യാവശ്യം അതൊന്നുമല്ല, മിത്രയുടെ കല്യാണമാ. ദേ മിത്രയുടെ അലോകന്റെ കല്യാണത്തിന് ശേഷം എന്ത് സംഭവിച്ചാലും എനിക്ക് കുഴപ്പമില്ല, അതിനുശേഷം ഹോസ്പിറ്റലിലേക്കോ എങ്ങോട്ട് വേണമെങ്കിലും പോവാം. ആ കല്യാണം ഒന്ന് കഴിഞ്ഞോട്ടെ, അതുവരെ ഞാൻ ഇങ്ങനെ നിൽക്കൂന്ന് പറയാം, ഒരു ഹോസ്പിറ്റലിലും പോവില്ല എന്ന് പറഞ്ഞിട്ട് അനന്തൻ അങ്ങോട്ട് കയറിപ്പോവാ. ഞാനൊന്ന് വിശ്രമിക്കട്ടെ എന്ന് പറഞ്ഞു. മിത്രയ്ക്ക് ആകപ്പാ ടെൻഷൻ, ഇനിയിപ്പോ എന്ത് ചെയ്യാൻ പറ്റും? അച്ഛൻ ഇങ്ങനെ പറഞ്ഞു. അപ്പോഴാണ് മിത്രയുടെ ഫോൺ ബെല്ലടിക്കുന്നത്. രാജേഷ് പറഞ്ഞു ആരാ വിളിക്കുന്നത്, കോൾ എടുക്കാൻ പറയാണ്. മിത്ര ഫോൺ എടുത്ത് സംസാരിച്ചിട്ട് അങ്ങോട്ട് പോവാണ്. അത് മിഥുനായിരുന്നു. മിഥുൻ ചോദിച്ചു, നീ എവിടെയാ? ഞാൻ വീട്ടിലാ. നീ എന്താ ഞാൻ ആദ്യം വിളിച്ചിട്ട് കോൾ എടുക്കാത്തെ? എടാ അച്ഛനും അമ്മയും ഉണ്ടായിരുന്നു. പിന്നെ എന്നെ നൈസായിട്ട് ഒഴിവാക്കാൻ നോക്കല്ലേന്ന് ചോദിക്കും. അല്ല സത്യം പറഞ്ഞ, അല്ല നീ ഇപ്പൊ എവിടെയാ? അതെ നിന്റെ വീട്ടിലൊക്കെ ഇടവഴിയിലുണ്ട്, പെട്ടെന്ന് നീ ഇങ്ങോട്ട് ഇറങ്ങി വരാൻ പറയണം. എടാ ഈ സമയത്ത് ഇല്ല, ഞാനങ്ങോട്ട് ഇടിച്ചു കയറി വരും, പിന്നെ സംഭവിക്കുന്നത് എന്താണെന്നറിയാലോ. ഞാൻ വരാൻ വരാം, നീ അവിടെ നിൽക്കാൻ പറയണം. മിത്ര ചുറ്റും നോക്കി, ആരുമില്ല. മിത്ര പെട്ടെന്ന് അങ്ങോട്ട് ഇറങ്ങി ചെല്ലുവാണ്. എന്താ മിഥുനെ എന്താ കാണണമെന്ന് പറഞ്ഞേ? ഓഹോ, അപ്പം ഇതുവരെയായിട്ട് നീ എന്റെ കാര്യം വീട്ടിൽ പറഞ്ഞെന്ന് ചോദിക്കും. ഇല്ല, അതിനുള്ള അവസരം കിട്ടിയില്ല. ഇനി എന്ന് പറയാനാ, രണ്ട് ദിവസത്തിനുള്ള നിന്റെ കല്യാണം എന്ന് പറയാ. ഇത് കേട്ടപ്പോ മിത്ര പറഞ്ഞു, എങ്ങനെ പറയാനാ, എനിക്കാണെ എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. ഞാൻ ഈ കൃഷ്ണനോട് ഈ കാര്യത്തെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ടെന്ന് പറയും. കൃഷ്ണ അതാരാ? ഓ ഭഗവാൻ കൃഷ്ണൻ. അല്ല നിനക്ക് ഈ ഇതിലൊന്നും വിശ്വാസം ഇല്ലായിരുന്നില്ല, പെട്ടെന്ന് എന്താ? ഓ കല്യാണം നടക്കാൻ വേണ്ടിയിട്ടായിരിക്കും അല്ലേന്ന് ചോദിക്കാം. ഇതേ മിഥുനെ, നീ വെറുതെ അനാവശ്യം പറയരുത് കേട്ടോ. അനാവശ്യമൊന്നുമല്ല, ഉള്ള കാര്യം പറഞ്ഞാ. നീ ഈ കാര്യം വീട്ടിൽ പറഞ്ഞില്ലെങ്കിൽ നിന്റെ വീട്ടിലേക്ക് ഞാൻ ഇടിച്ചു കയറി വരുമെന്ന് പറയാം. മിഥുനെ നീ ഒരു സമാധാനം താട്ട്, എന്റെ അവസ്ഥ എനിക്കറിയാലോ, ഞാൻ കാര്യങ്ങൾ അവതരിപ്പിച്ചോളാം, എന്തേലും വഴി കണ്ടെത്താന്ന് പറയും. എന്തായാലും കുഴപ്പമില്ല, എത്രയും പെട്ടെന്ന് കാര്യങ്ങളൊക്കെ പറഞ്ഞോണം, അറിയാലോ. എന്നിട്ട് ഈ കല്യാണം നടത്താൻ നോക്കണം എന്ന് പറയണം. ആകെപ്പാടെ വിഷമത്തിലായി മിത്രയ്ക്ക്. മിത്രയ്ക്കാണെങ്കിൽ അച്ഛൻ്റെ ഈ സിറ്റുവേഷൻ പറയാനും പറ്റില്ല, ഇനിയിപ്പൊ പറയാതിരിക്കാനും പറ്റില്ലാത്തൊരു അവസ്ഥയായിപ്പോയി. പിന്നീട് മിത്ര അങ്ങോട്ട് കയറി വരുക. പിന്നീട് അങ്ങോട്ട് രണ്ടുപേരും കൂടെ പിന്നീട് കാണിക്കുന്ന കല്യാണ വീടൊക്കെ നന്നായിട്ട് അലങ്കരിച്ചിട്ടുണ്ട്. അങ്ങനെ മിത്രയ്ക്കുള്ള ഗിഫ്റ്റൊക്കെ ആയിട്ട് രണ്ടുപേരും അങ്ങോട്ട് കയറി വരുവാണ്. ഇവരെ കണ്ടത് രാജേശ്വരിയും അതുപോലെ ആനന്ദനും എല്ലാരും കൂടെ സ്വീകരിക്കുവാണ്. ആഹാ, നേരത്തെ തന്നെ എത്തിയില്ലോ എന്ന് പറയാണ്. പിന്നെ നേരത്തെ വരാതിരിക്കാൻ പറ്റുമോ? ഇവിടെ ഒരു കാര്യങ്ങൾ നടന്നു കഴിയുമ്പോഴത്തേനും വരാതിരിക്കാൻ പറ്റുമോ എന്ന് പറയാണ്. അല്ല മോൾക്ക് മനസ്സിലായെന്ന് ചോദിക്കുകയാണ് മിത്രയോട്. എനിക്ക് മനസ് പെട്ടെന്ന് അങ്ങോട്ട് മനസ്സിലായില്ല. ഇതേ അഞ്ജലിയാന്ന് പറയണം. ഓ അഞ്ജലി ചേച്ചി ഇപ്പൊ എനിക്ക് മനസ്സിലായെന്ന് പറയാ. പിന്നീട് അഞ്ജലി ഒരു ഗിഫ്റ്റ് അങ്ങ് കൊടുക്കുവാണ്. അല്ല ഇത് മോൾക്കുള്ള എൻ്റെ ഒരു ഗിഫ്റ്റാന്ന് പറയാ. അങ്ങനെ മിത്ര വാങ്ങി. പക്ഷെ മിത്രയുടെ മുഖത്തൊരു സന്തോഷമൊന്നുമില്ല. എന്ത് പറ്റി മോളുടെ മുഖത്തൊരു സന്തോഷമില്ലായ്മ? ഏ ഒന്നുമില്ലാന്ന് പറയണം. ഞങ്ങൾ ഗിഫ്റ്റ് വന്ന് ഇഷ്ടപ്പെട്ടില്ലേന്ന് ചോദിക്കണം. ഉം ഇഷ്ടപ്പെട്ടെന്ന് പറയാ, എന്നാലും ഒരു സന്തോഷമില്ലോ. ഈ സമയം അഞ്ജലിയുടെ ഭർത്താവ് പറഞ്ഞു, നീ എന്തിനാ ഇനി അവരെ അവളെ പറഞ്ഞു വെറുതെ റാഗിയെന്നെ വിട്ടുകളയെന്ന് പറയാണ്. ഇത് കേട്ടത് മിത്ര എന്ത് ചെയ്യണം, അകത്തേക്ക് അങ്ങോട്ട് കയറി പോവാ. പെട്ടെന്ന് അഞ്ജലിയുടെ ഭർത്താവിന് ഫോൺ ബെല്ലടിച്ചു. ഓ, ചിലപ്പോ അമ്മയായിരിക്കും അല്ലേന്ന് ചോദിക്കുകയാണ്. ദേ എങ്ങനെയാ എവിടെ പോയാലും ഇങ്ങയുടെ ഫോണിലേക്ക് എപ്പോഴും കോള് വന്നോണ്ടിരിക്കും, പിന്നെ പരിസരബോധം കാണത്തില്ല, അങ്ങ് സംസാരിച്ചുകൊണ്ടിരിക്കും എന്ന് പറയാം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ അയാൾ പറഞ്ഞു, ഏയ് അങ്ങനെയൊന്നുമില്ല, വെറുതെ ഇവള് തള്ളുന്നാന്ന് പറയാണ്. അനന്തനോട് പറഞ്ഞു, ഞങ്ങൾ കുറച്ച് ദിവസം ഇവിടെ കാണും, ബുദ്ധിമുട്ടൊന്നുമില്ല. പിന്നെ എന്ത് ബുദ്ധിമുട്ടാ, നിങ്ങളിവിടെ വരുന്നതല്ലേ ഞങ്ങൾക്ക് സന്തോഷം, നമ്മൾ കല്യാണം എല്ലാം അങ്ങോട്ട് അടിച്ചു പൊളിക്കുമല്ലേ എന്ന് ചോദിക്കുക. പിന്നീട് കാണിക്കുന്ന രാവിലെ തന്നെ ബാലൻ കടയിലേക്ക് പോകാനായിട്ട് അങ്ങോട്ട് ഇറങ്ങി വരുവാണ്. അങ്ങനെ കടയിലേക്ക് പോകാനായിട്ട് ഇറങ്ങി വരുന്ന സമയത്താണ് സ്കൂട്ടിയുടെ പുറത്ത് നിന്ന് അഞ്ജലിയുടെ ഭർത്താവ് സംസാരിച്ചുകൊണ്ടിരിക്കുക. അങ്ങനെ ഈ സംസാരം കണ്ടുകൊണ്ട് ആദ്യം ബാലന്റെ പഴയ സ്വഭാവമാണെങ്കിൽ ബാലൻ തെറി പറയേണ്ടതാ. പക്ഷെ ബാലൻ ഒന്നും അങ്ങോട്ട് വന്നിട്ട് പറഞ്ഞു, അത് എനിയാ എനിക്കൊന്ന് പോണായിരുന്നു, സ്കൂട്ടി ഒന്ന് എടുക്കണമായിരുന്നു അറിയാം. ഓ സോറി കേട്ടോ എന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് എഴുന്നേറ്റ് എന്ന് ഫോൺ ചെയ്യണം. പെട്ടെന്ന് അങ്ങോട്ട് അനന്തനും അച്ചു അച്യുതനും കൂടെ വന്നു. എന്താടാ എന്താടാ പ്രശ്നം എന്ന് ചോദിക്കും. അല്ല അത് പിന്നെ ഈ ചേട്ടൻ്റെ സ്കൂട്ടിയായിരുന്നു, ഞാൻ ഈ ചേട്ടനോട് സോറി പറഞ്ഞാന്ന് പറയും. സോറി പറയാനേ ഇവനോടോ? ഇവനോടൊക്കെ എന്തിനാടാ നീ സോറി പറയുന്നേ, ഇവനോടൊന്നും സോറി പറയേണ്ട ഒരു കാര്യമില്ലെന്ന് പറയണം എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേനും ബാലന്റെ മുഖമൊക്കെ അങ്ങോട്ട് മാറി. ബാലൻ ഇങ്ങനെ രൂക്ഷമായിട്ടൊന്ന് നോക്കുകയാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ ഒന്ന് കണ്ടത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാം കേട്ടോ. അപ്പൊ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അതോടൊപ്പം തന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരുടെ സപ്പോർട്ടിലേക്കും തുടർന്നും പ്രതീക്ഷയുണ്ട്. എല്ലാവർക്കും ഒരിക്കൽ കൂടി നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.